നിഴൽ പടാമൽ, വടുവിട്ടിടാതെ, വലയിൽ സിക്കാതെ, പാസത്തിൽ ഉലയാമൽ, മനതിനിറുപ്പൈ വിற்றுവിടാതെ, ഇരുട്ടിൽ சந்திரனை பார்த்திருக்காதே, வீரனாய் நடிக்காமல் புத்திசாலியாய் பதுங்கണം. ஓ திருடா.
ഇരുട്ടിന് കനം വെച്ച രാത്രി. സമയം 12:30-യോടടുത്തു. കഴുത്തിൽ ഇഴയുന്നതെന്തോ സ്വപ്നമല്ല എന്ന ഞെട്ടലിലാണ് നീതു കണ്ണു തുറന്നത്. അരണ്ട വെളിച്ചത്തിൽ ആജാനുബാഹുവായ മനുഷ്യരൂപം. അയാൾ മുഖം മറച്ചിരുന്നു. ഒച്ചവെക്കും മുൻപേ അപ്രത്യക്ഷനായി. നീതുവിന്റെ 1.5 പവന്റെ സ്വർണമാലയും 9 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ അരപ്പവന്റെ മാലയും നഷ്ടമായി. തടയാൻ നേരിയ ശ്രമം പോലും ഉണ്ടാകാതിരുന്നതിനാൽ ജീവൻ ബാക്കിയായി. കോമളപുരത്തും മണ്ണഞ്ചേരിയിലും ചേർത്തലയിലും കായംകുളത്തും മോഷണങ്ങൾ ആവർത്തിച്ചു. രാത്രികൾ അശാന്തമായി. ഇരുട്ടിന്റെ മറവിൽ നിന്ന് അർദ്ധനഗ്നരായ മുഖം മറച്ച മനുഷ്യർ പിന്നെയും പ്രത്യക്ഷപ്പെട്ടു.
Control P3, control P3 ശ്രദ്ധിക്കുക. അർദ്ധനഗ്നരായ രണ്ടുപേരെ പുന്നപ്രയിൽ ചെറിയ വീട്ടിൽ കയറിയിട്ടുണ്ടെന്ന് സംശയമുണ്ട്. കുറുവാ സംഘമാണെന്നാണ് സംശയം. എല്ലാ സെറ്റുകളും ശ്രദ്ധിക്കുക, എല്ലാ സെറ്റുകളും ശ്രദ്ധിക്കുക. മെസ്സേജ് ക്ലിയർ ആണെന്ന് കരുതുന്നു.
കുറുവാ സംഘം കേരളത്തിന് കേട്ടുപരിചയം തിരുട്ട് ഗ്രാമക്കാർ എന്നാണ്. തമിഴ്നാടൻ തിരുട്ട് ഗ്രാമങ്ങളിലെ ഏറ്റവും അപകടകാരികളായ മോഷ്ടാക്കളുടെ കൂട്ടമാണ് കുറുവാ സംഘം. ആയുധധാരികളായ മോഷ്ടാക്കളുടെ സംഘം എന്ന അർത്ഥത്തിൽ കുറുവാ സംഘം എന്ന് പേരിട്ടത് തമിഴ്നാട് ഇന്റലിജൻസാണ്. കവർച്ച ജന്മാവകാശമായി കരുതുന്നവർ. വേട്ടമൃഗത്തിന് ലക്ഷ്യം ഇര മാത്രം. ആക്രമണം അവർക്ക് ധർമ്മമാണ്.
പ്രൊഫഷണൽ ക്രിമിനൽസ് അല്ലെങ്കിൽ ക്രൈം ഒരു പ്രൊഫഷനാക്കി മാറ്റിയിട്ടുള്ള ആൾക്കാരാണ് തിരുട്ട് ഗ്രാമം. ബാക്കി റോബേഴ്സിനെ പോലെയല്ല തിരുട്ട് ഗ്രാമത്തിലെ ആൾക്കാർ. അതുകൊണ്ട് തന്നെ നമ്മൾ പേടിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കൊടുങ്കാറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഒരു കൃഷിക്കാരൻ കൃഷി സംരക്ഷിക്കുകയോ അതുപോലെ തന്നെയാണ് ഇവർ ഈ ക്രൈം ചെയ്യുക. അതാണ് കുറുവ സംഘത്തെ ബാക്കി സംഘത്തോ അല്ലെങ്കിൽ ബാക്കി റോബേഴ്സിനെ മാറ്റി നിർത്തുന്നത്. അതായത് ഓരോ ടെക്നിക്കുകളും അവർ ഉപയോഗിക്കുന്നു. അതിന് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ്ങുകൾ ഉണ്ടാക്കുന്നു. അവർ ചൂസ് ചെയ്യുന്ന സമയങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സമയങ്ങളാണ്. അവർ ചൂസ് ചെയ്യുന്ന സമയങ്ങൾ എന്ന് പറയുന്നത് 6 മാസം ജോലി ചെയ്യുകയും 6 മാസം അവർ അത് ആ ജോലിയുടെ എന്താ പറയുക, കിട്ടുന്ന പൈസ നമ്മൾ അത് വെച്ചിട്ട് അവർ ജീവിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് അവരുള്ളത്.
നമ്മുടെ കേരളത്തിൽ തിരുട്ട് ഗ്രാമങ്ങൾ ഒരു കാലത്തിന് ശേഷം വീണ്ടും മോഷണത്തിന് വരികയും അവിടെ നിന്നുള്ള ആളുകൾ ആലപ്പുഴയിലും പറവൂരിലുമടക്കം മോഷണം നടത്തുകയും സ്വർണവും പണവുമൊക്കെ അങ്ങനെ മോഷ്ടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നു. അവരിവിടെ എത്തുന്ന ഒരു ഭീതി ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളത് അങ്ങനെ അറിഞ്ഞപ്പോഴാണ് നമ്മൾ ഇവിടെ നിന്ന് വാർത്താപരമായി അവരുടെ ഗ്രാമങ്ങൾ എങ്ങനെയാണ്, അവർ ഇവിടെ നിന്ന് മോഷ്ടിച്ച ശേഷം എങ്ങോട്ടാണ് പോകുന്നത്, അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മളുടെ പ്രേക്ഷകർക്ക് അറിയാനുള്ളൊരു ആഗ്രഹം ഉണ്ടാകുമല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇവിടെ നിന്നൊരു യാത്ര പുറപ്പെടാൻ തീരുമാനിക്കുന്നത്.
അവിടെ എത്തുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറമാണ് കാര്യങ്ങളുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് നമ്മൾ പരിചയപ്പെടുത്തിയ 3 ഗ്യാങ്ങുകളുണ്ട്. ഒന്ന് തിരുവമ്പേരൂർ ഗ്യാങ്, അതോടൊപ്പം റാംജി നഗർ ഗ്യാങ്, വല്ലം ഗ്യാങ്. ഈ 3 ഗ്യാങ്ങുകളെ കുറിച്ചാണ് പ്രധാനമായും തമിഴ്നാട് പോലീസിൽ നിന്ന് ഇൻഫർമേഷൻ ലഭിച്ചത്.
ജീവൻ പണയം വെച്ചുള്ള ആ യാത്രയ്ക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ മനസ്സിൽ കഴിഞ്ഞ രാത്രികളിലെ അസാധാരണ സംഭവവികാസങ്ങളായിരുന്നു. കളർകോട് മാളിയക്കൽ വീട്ടിൽ ബിപിൻ ബോസ് കുടുംബത്തിന് ഭക്ഷണം വാങ്ങാൻ പുറത്തിറങ്ങിയതാണ്. ഇടവഴിയിൽ മതിലിനപ്പുറത്ത് കണ്ട അജ്ഞാത രൂപത്തോട് ആരെന്ന് ചോദിക്കാൻ ശബ്ദമുയർന്നത് കളരി മെയ്യിനും മനസ്സിനും നൽകിയ ബലത്തിൽ നിന്ന്.
ഇവിടെ ഒരു രാത്രി ഒരു 11:30 സമയമായിട്ടുണ്ട്. ഞാൻ ഫുഡ് മേടിക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങി. ഈ വഴി ഒരു നേരെ നടന്നു വന്ന് അതെൻ്റെ ഫോണുണ്ട്, ജസ്റ്റ് ഞാൻ ഫോണിലൊക്കെ ശ്രദ്ധിക്കുന്നുള്ളൂ, വേറെ ഒന്നും അധികം ശ്രദ്ധിക്കാറില്ല. നേരെ വന്ന് ഇവിടെ നിന്നപ്പോൾ ആ മതിലിൻ്റെ എൻഡിൽ ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ വിളിച്ചു, ആരാന്ന് വിളിച്ചു. പക്ഷേ അയാളെ എനിക്ക് പെട്ടെന്ന് സംശയം തോന്നിയതേ, അയാൾ ഷർട്ട് ഇട്ടിട്ടില്ല, ഫേസ് എന്തോ കവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് നല്ല സംശയം തോന്നി. ഞാൻ നേരെ അങ്ങോട്ട് ഞാൻ വിളിച്ചപ്പോൾ ഇയാൾ പിന്നോട്ട് മാറും. ഇത് ഈ ഇവിടെ ആയിട്ടാണ് ആൾ നിന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് ക്യാമറയിൽ ആളെ കറക്റ്റ് കിട്ടിയിരുന്നില്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ ആ പേഴ്സൺ ഇവിടെ നിൽക്കുവാണ്. ഇയാൾ തിരിഞ്ഞ് ഞാൻ നിൽക്കുന്ന പോലെ നിൽക്കുക. എൻ്റെ കൈയുടെ ഡിസ്റ്റൻസിലെത്തിയപ്പോൾ പെട്ടെന്ന് ഇയാൾ എന്തൊരു കാര്യത്തിന് അടിക്കാനായിട്ട് തിരികെ ചെയ്ത്. ഞാൻ കൈ ലോക്ക് ചെയ്ത് പിടിച്ചിട്ട് കഴുത്തിൽ പിടിച്ചതിന് ചവിട്ടിയിട്ട് ആളെ ഇവിടെ ഇരുത്തി. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ബോഡിയിൽ ഈ എന്തോ ഒരു കെമിക്കൽ ഓയിൽ പോലെ, എന്ന് വെച്ചാൽ നമ്മൾ എത്ര ലോക്കിൽ നിർത്തിയാലും ആ ലോക്കിൽ നിന്ന് ഇയാൾ വഴുതി പോവാണ്. ഇതിവിടെ വെച്ച് ഞാൻ ഇടിച്ചിരുന്നു. ഈ വളയാണ് യൂസ് ചെയ്തത്, കളർ യൂസ് ചെയ്യുന്ന മെത്തേഡാണ്. ഇടിച്ച് ഇയാളുടെ മൂക്കിൻ്റെ അവിടെ നല്ല പോലെ മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇയാളുടെ ഫേസ് കെട്ടിയിരുന്ന ആ ഒരു ക്ലോസ് അഴിഞ്ഞു വീണു. ഇയാൾ നേരെ പൊത്തിക്കൊണ്ട് തന്നെയാണ് ഓടിയിരുന്നത്. അപ്പോഴാണ് ഇയാളുടെ ഫേസ് ഞാൻ കണ്ടത്. നേരെ ഇതെടുത്ത് ചാടുക ചെയ്തു, മതിൽ ചാടി അകത്തേക്ക് പോയത്. പിന്നെ ഞാൻ ഇയാളെ ഫോളോ ചെയ്യാനൊന്നും ചെന്നില്ല, കാരണം വീട്ടിൽ വൈഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ നേരെ വന്ന് എൻ്റെ വീട് നോക്കി, ബാക്ക് ഡോറെല്ലാം നോക്കി, അവിടെ ഒന്നും ആരുമില്ല. അപ്പം ഞാൻ പോലീസ് സ്റ്റേഷനെ അറിയിക്കുകയാണ് ചെയ്തത്.
അനുദിനം ആശങ്കയുടെ കാർമേഘം ഉരുണ്ടുകൂടി. ഭയം വലയം ചെയ്ത നാടിന്റെ വിഹുലതകൾ അധികാരികളുടെ കാതിലെത്തിച്ച് 24 ലൈവത്തോൺ.
കുറുവയെ പിടിക്കാൻ കടുവയാകുകയാണ് കേരള പോലീസ്. കേരള പോലീസ് മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ നാട്ടുകാരും സംഘങ്ങളായി തിരിഞ്ഞ കുറുവക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇരുട്ടിന്റെ മറവിൽ എപ്പോൾ വേണമെങ്കിലും ഓടിയെത്താവുന്ന ആ സംഘത്തെ തേടി നാട്ടുകാരും പോലീസും ഒരുപോലെ ഇറങ്ങിയിരിക്കുന്നു.
അന്ന് രാത്രി കേരളം സാക്ഷിയായത് സിനിമയെ വെല്ലുന്ന രംഗങ്ങൾക്ക്. കുണ്ടന്നൂർ മേൽപ്പാലത്തിന് താഴെ സ്ലിപ്പ് റോഡ്. ഉറക്കം കെടുത്തുന്ന കുറുവാ സംഘത്തെ തേടി ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസിലെ ഒരു സംഘം അവിടെയെത്തി. കായലിനോട് ചേർന്ന് തമ്പടിച്ച തമിഴ്നാട് സ്വദേശികളെ ചോദ്യം ചെയ്തു. താൽക്കാലിക ടെന്റിൽ തറയിൽ കുഴിയെടുത്ത് ടാർപോളിൻ മൂടിയ നിലയിൽ ഒരാൾ, സന്തോഷ് ശെൽവൻ. പോലീസ് അയാളെ വിലങ്ങുവെച്ചു. ടെന്റിലുണ്ടായിരുന്ന സ്ത്രീകൾ പോലീസ് ജീപ്പ് വളയുന്നതിനിടെ സന്തോഷ് ശെൽവൻ വസ്ത്രങ്ങൾ ഊരിയെറിഞ്ഞ് കുറ്റിക്കാട് നിറഞ്ഞ ചതുപ്പ് പ്രദേശത്തേക്ക് ഓടിമറഞ്ഞു. കൈവിലങ്ങുള്ളതുകൊണ്ടും അടിവസ്ത്രം മാത്രമേ ധരിച്ചിട്ടുള്ളൂ എന്നതുകൊണ്ടും സന്തോഷ് ശെൽവൻ അധിക ദൂരം പോകില്ല എന്ന കണക്കുകൂട്ടലിൽ പോലീസ്. പ്രതിയെത്താൻ സാധ്യതയുള്ള കുണ്ടന്നൂർ, മരട്, നെട്ടൂർ, കുമ്പളം ഭാഗങ്ങളിൽ നിരീക്ഷണം. കായലിൽ ചാടിയോ എന്നറിയാൻ അഗ്നിരക്ഷാസേനയുടെ സ്കൂബ ഡൈവിംഗ്. പോലീസ് നിഗമനം തെറ്റിയില്ല. വസ്ത്രധാരണ രീതിയും നെഞ്ചത്തെ പച്ചകുത്തലും സന്തോഷ് കുറുവാ സംഘമെന്ന് സ്ഥിരീകരിക്കാൻ പോലീസിന് ഉപകരിച്ചു. തമിഴ്നാട് കാമാച്ചിപുരം സ്വദേശിയായ ഇയാൾ ഉൾപ്പെടുന്ന 14 പേരുടെ തിരുട്ട് സംഘമാണ് സംസ്ഥാനത്ത് എത്തിയതെന്ന് പോലീസ്.
18 കേസുകളുടെ വിവരങ്ങൾ, പൂർണ്ണമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമായി കഴിഞ്ഞു. അതിനു പുറമെ 8ഓളം കേരളത്തിലെ കേസുകൾ നമുക്ക് അതിൻ്റെ വിവരങ്ങളും ലഭ്യമായി കഴിഞ്ഞു. ഇനിയും കേസുകളുടെ വിവരങ്ങൾ ലഭ്യമാകേണ്ടിയിരിക്കുന്നു. അയാൾ തന്നെ അവകാശപ്പെടുന്നത് 30ഓളം കേസുകളുടെ പ്രതിയാണ് താനെന്നുള്ളതാണ്.
സന്തോഷിന്റെ മേൽവിലാസമായിരുന്നു കുറുവകളുടെ വേരു തേടിയുള്ള യാത്രയ്ക്ക് വഴികാട്ടി.
മുൻപ് പലതവണ കേരള പോലീസിൽ നിന്നും തിരുട്ട് ഗ്രാമങ്ങളിലേക്ക് പോയ ഉദ്യോഗസ്ഥരാണ് നമ്മളോട് പറയുന്നത്, നിങ്ങൾ ആദ്യം തേനിയിലേക്കല്ല പോകേണ്ടത്, നിങ്ങൾ ട്രിച്ചിക്കടുത്താണ്, ആ ട്രിച്ചിക്കടുത്തുള്ള ഗ്രാമത്തിലേക്കാണ് പോകേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് ട്രിച്ചിയിലേക്ക് യാത്ര മാറ്റുന്നതും പാലക്കാട് വഴി അങ്ങോട്ട് യാത്ര തുടങ്ങുന്നതും. നമ്മൾ ആ സ്ഥലത്തിൻ്റെ ലൊക്കേഷനൊക്കെ ഇട്ട് കണ്ടുപിടിച്ച് അവിടെയുള്ള ചില പോലീസുകാരെയും വിരമിച്ച ചില പോലീസുകാരുടെയൊക്കെ സഹായത്തോടു കൂടി അത് കൃത്യമാണെന്ന് ഉറപ്പിച്ചാണ് നമ്മൾ പോകുന്നത്. പക്ഷേ പോകുമ്പോഴൊക്കെ നമ്മളോട് ഇവർ യാത്ര തുടങ്ങുന്ന മുമ്പേ പറയുന്നുണ്ട്, ഇത്രയും അപകടം പിടിച്ചൊരു യാത്രയാണ്, അങ്ങോട്ട് പോകരുത്, കാരണം അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല. പോലീസാണെന്ന് അറിഞ്ഞിട്ട് പോലും പലതവണ ഞങ്ങൾക്ക് കയറാൻ പറ്റാതെ അവിടുത്തെ പോലീസുകാർ തന്ന പ്രതികളെയും കൊണ്ട് കേസിൻ്റെ ഭാഗമായി തിരിച്ചു പോരേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഒരു ചാനലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താകും അവസ്ഥയെന്ന് പോലും പറയാൻ പറ്റില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് എന്നുള്ളൊരു മുന്നറിയിപ്പും കൂടി നമ്മൾക്ക് തന്നു. പക്ഷേ ഏതായാലും പോകാൻ തീരുമാനിച്ചു, ഇനി എന്തായാലും പോയിട്ട് വരാമെന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് ട്രിച്ചിയിലേക്ക് പോകുന്നത്.
സന്തനമാരിയമ്മൻ കാവൽ നിൽക്കുന്ന കാമാത്തിപുരം ഗ്രാമം. ഓരോ മോഷണത്തിനും സന്തോഷ് പുറപ്പെടുന്നത് സന്തനമാരിയമ്മനോട് അനുവാദം വാങ്ങിയാണ്. ഗ്രാമത്തിൽ തിരിച്ചെത്തിയാൽ മോഷണ വിവരങ്ങൾ ആദ്യം പറയുന്നതും സന്തനമാരിയമ്മനോട്. പുറംകാഴ്ചയിൽ ഏറെയൊന്നും വികസനം എത്തിനോക്കാത്ത ഗ്രാമത്തിനുള്ളിലെ കാഴ്ചകൾ അമ്പരപ്പിക്കുന്നതായിരുന്നു. കൊള്ളപ്പണം കൊണ്ട് കെട്ടിപ്പൊക്കിയ സൗധങ്ങൾ, ആഡംബര കാറുകൾ, 3 വീടുകളാണ് ഈ ഗ്രാമത്തിൽ സന്തോഷിനുള്ളത്.
நாங்களும் தமிழ்நாட்டுக்கு போய் ரொம்ப நாள், கேரளாவுக்கு போய் ரொம்ப நாள் ஆகிப்போச்சு.
ஓ!
எங்களுக்கு தெரியாது, தெரியாதுங்களே.
என்ன வேலை செய்கிறாரு என்னங்கிறதெல்லாம் தெரியல.
அவங்க கல் தான் உடைப்பாங்க, கல் உடைப்பாங்க.
சரி.
இந்த என்னமோ பாட்டை தகரம் பறக்கி போடுறேன்னு சொல்லுவாங்க வந்தால், அதான் தெரியும்.
சரிக்கா.
അപ്പോൾ അവിടെ ചെല്ലുന്നു, അവിടേക്ക് തന്നെ വണ്ടി നമ്മളുടെ കേരള രജിസ്ട്രേഷൻ വണ്ടിയാണ്, അതിൻ്റെ ഓപ്പോസിറ്റ് ഇടുന്നു. നടന്ന് അവിടെ ഒരു ഉള്ളിലേക്കൊക്കെ ചുമ്മാ കാണാനെന്ന പോലെ നമ്മളൊരു സ്ഥലമൊക്കെ കണ്ടാൽ കാണുന്ന പോലെ അങ്ങോട്ട് ചെല്ലുന്നു. പക്ഷേ കുറച്ച് ദൂരം നമ്മൾ മുന്നോട്ട് നടന്ന് നമ്മൾ മൊബൈലിൽ വന്നിട്ട് സെൽഫിയൊക്കെ എടുക്കുന്നു. അങ്ങനെ കുറച്ച് വീഡിയോസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ പുറകിൽ വന്നിട്ട് ആളുകളിങ്ങനെ കൂട്ടം കൂടി നിൽക്കുകയാണ്. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾ എന്താണ് ഇവിടെ, നിങ്ങൾ ആരാണ്, ആരെ കാണാൻ വന്നു, അങ്ങനെ ഒരു പിടി ചോദ്യങ്ങളാണ് നമ്മളുടെയൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇവരോട് ഇവരിങ്ങനെ കൂടുമെന്ന് പ്രതീക്ഷിച്ചില്ല, അവിടെ തടയപ്പെടുമെന്ന് നമുക്കറിയാം. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് നമ്മളെ വളഞ്ഞു കഴിയുമെന്ന് ഒരു ഐഡിയ ഇല്ല. അവിടുത്തെ ഒരു മാരിയമ്മൻ അമ്പലത്തിൻ്റെ അടുത്തായിരുന്നു അന്ന് ആ സംഭവം ഉണ്ടാകുന്നത്. ഞാനും വിഷ്ണുവും അവിടെ നിന്ന് ഞങ്ങൾ ചെന്നൈക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ ഒരു അമ്പലം ഇങ്ങനെ പോകുന്ന വഴിക്ക് കണ്ടപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഭംഗി കാരണം ഇങ്ങോട്ട് വന്നതാണ് എന്നൊക്കെ പറയുന്നു. അങ്ങനെ അവർ പറഞ്ഞ് ഇത് അത്രയ്ക്ക് ഇവിടെ നിൽക്കണ്ട, പൊക്കോളൂ എന്നുള്ള രീതിയിൽ അവർ നമ്മളെ നിരുത്സാഹപ്പെടുത്തുകയും അവിടെ നിന്ന് നിർബന്ധപൂർവ്വം നമ്മളെ മുന്നോട്ടൊരു ചുവട് വെക്കാൻ സമ്മതിക്കാതെ നമ്മളെ പുറത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. നമ്മളെ വണ്ടിയിൽ നമ്മൾ കയറിയെന്ന് ഉറപ്പാക്കി നമ്മളുടെ വണ്ടിയുടെ പുറകെ കുറച്ച് ദൂരം ബൈക്കിൽ രണ്ടുപേർ പിന്തുടരുന്നത് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രിച്ചി ടൗണിലേക്ക് എത്തുന്ന മുമ്പായിട്ട് അവർ തിരിച്ചു പോവുകയും ചെയ്തു.
മോഷണം തിരുട്ട് ഗ്രാമത്തിന് കുലത്തൊഴിലാണ്. ആസൂത്രണം ചെയ്യുന്നതിലും നടപ്പാക്കുന്നതിലും തികഞ്ഞ പ്രൊഫഷണലിസം.
തിരുട്ട് ഗ്രാമം എന്നുള്ള കോൺസെപ്റ്റ് ക്രിമിനോളജിക്കൽ അല്ലെങ്കിൽ പോലീസിൻ്റെ ടെക്സ്റ്റുകളിലൊക്കെ കുറേ കാലങ്ങളായിട്ടുണ്ട്. എന്നിട്ടും ഒത്തിരി സ്ട്രാറ്റജീസ് നമുക്കിവിടെ കുറുവ സംഘത്തെ പിടിക്കാൻ വേണ്ടി സ്പെഷ്യലായിട്ടുള്ള ടാസ്ക് ഫോഴ്സുകൾ ഉപയോഗിച്ചു. എന്നിട്ടും അവരുടെ മോഡസുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അവരുടെ വയലൻസുകൾക്ക് ഒരു കുറവുമില്ല. എത്ര ഒരു ക്രൈസിസ് നമ്മൾ കഴിഞ്ഞ മാസം കണ്ടു, ഒരു ക്രൈസിസ് ഉണ്ടായിട്ടും അവർ അത്രയും പിടിച്ചു നിന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ എലീനെ ഓടിക്കുന്ന പോലെ എലി എവിടെയെങ്കിലും പോയി പങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം എങ്ങോട്ടാണ് വരുന്നത്, ഏത് രീതിക്കാണ്. അത്രയധികം പ്ലാൻഡ് ആയിട്ടും അത്രയും ട്രെയിൻഡ് ആയിട്ടുമാണ് അവരൊക്കെ. അതുകൊണ്ട് തന്നെ ഏത് വഴി ഉപയോഗിച്ചിട്ടാണെങ്കിലും അവർ ആ കളവ് ചെയ്തിട്ടേ പോവുള്ളൂ. അത് രണ്ട് രീതിക്കാണ് ഉണ്ടാകുക. ഒരാൾ ഒരു ടീം പ്ലാനിങ്ങും രണ്ടാമത് ടീം എക്സിക്യൂഷനും. അതുകൊണ്ട് തന്നെ ഡിറ്റക്ഷൻ എന്ന് പറയുന്നത് വളരെ ടഫായിട്ടുള്ള സാധനം.
പകൽ പല ജോലികൾക്കായി നാട്ടിലിറങ്ങുന്നവർ ഒത്ത വീടുകൾ നോക്കിവെക്കുന്നതാണ് രീതി. ചിലപ്പോൾ ദിവസങ്ങളോളം നിരീക്ഷണം. വാതിൽ കുത്തിത്തുറന്ന് അകത്ത് പ്രവേശിക്കുന്നതാണ് രീതി. മുറ്റത്തെ ടാപ്പിൽ നിന്ന് വെള്ളം ഒഴുകുന്നതിന്റെ ശബ്ദം കേൾക്കുമ്പോൾ, വളർത്തുമൃഗങ്ങൾ അസാധാരണമായി കരയുമ്പോൾ, വാതിൽ തുറന്ന് പുറത്തിറങ്ങും മുൻപ് ഒരു നിമിഷം ആലോചിക്കുക. അത് ചിലപ്പോൾ നിങ്ങൾക്കുള്ള ചൂണ്ടക്കൊളുത്താകാം.
പ്രത്യേക സമയത്ത് കുറേ ആൾക്കാർ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയങ്ങളിലാണ് അവർ കൂടുതലായിട്ട് അതിനുള്ള എന്താ പറയുക, ആ സമയമാണ് ചൂസ് ചെയ്യുന്നത്. അതായത് ഒരു ക്രിമിനോളജിസ്റ്റിൻ്റെ രൂപത്തിൽ പറയുകയാണെങ്കിൽ ഏറ്റവും ഹാർഡ് കോർ ആയിട്ടുള്ള ക്രിമിനൽസ് ക്രൈം പ്ലാൻ ചെയ്യുന്നതിനേക്കാളും വിദഗ്ധമായിട്ടാണ് അവർ ക്രൈം പ്ലാൻ ചെയ്യുന്നത്, അവർ എക്സിക്യൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് പേടിക്കേണ്ടതാണ്.
കുറ്റകൃത്യങ്ങളിൽ മാത്രമല്ല, ഗ്രാമത്തിന്റെ ഘടനയിലുമുണ്ട് തികഞ്ഞ അച്ചടക്കം. തിരുട്ട് ഗ്രാമത്തിന് ഒരു മൂപ്പനുണ്ടാകും. മൂപ്പന്റെ അറിവോടെയാണ് ഓരോ സംഘവും മോഷണത്തിനായി പോവുക. കവർച്ച നടത്തി ലഭിക്കുന്ന വരുമാനത്തിന്റെ നിശ്ചിത വിഹിതം മൂപ്പനെ ഏൽപ്പിക്കണം. ഈ തുക ഉപയോഗിച്ചാണ് കവർച്ചയ്ക്കിടെ ജയിലിലാകുന്ന കുടുംബങ്ങളെ തിരുട്ട് ഗ്രാമം സഹായിക്കുന്നത്.
ഞാനൊരു വീടിൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴത്തേക്ക് അവിടെ നിന്ന് വീട് തുറന്നൊരു ചേച്ചി പുറത്തേക്ക് വന്നിങ്ങനെ നോക്കുന്നുണ്ട്. ഞാനാണ് അപ്പോൾ എൻ്റെ കയ്യിൽ മൊബൈൽ ക്യാമറ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുകയാണ് വീടുകളുടെ. ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് നേരെ തിരിഞ്ഞ് മുന്നോട്ട് നടക്കുമ്പോഴത്തേക്ക് അപ്പുറത്തെ വഴി കൂടെ അഭിജിത്തും ഓടി വരുന്നുണ്ട്. സ്റ്റെയർ കേസുകളുടെ ഇടയിൽ ആളുകൾ, ഈ ഗ്രില്ലൊക്കെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള വീടുകളാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ആളുകളിങ്ങനെ നോക്കുന്നുണ്ട്, മാറി നിന്ന് നോക്കുന്നുണ്ട്, ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഒരാൾ വന്നു, നിങ്ങൾ എന്തിനാണ് ഇതെടുക്കുന്നത്, ആരാണ് എന്ന് ചോദിച്ച് അഭിജിത്തിൻ്റെ അടുത്ത് വന്നു. വിഷ്ണു അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്നും ഇങ്ങ് വരുന്നു. ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്ത് നേരെ അവിടുന്ന് വളരെ വേഗത്തിൽ പോവുകയായിരുന്നു. പക്ഷേ അപ്പോഴത്തേക്കും നമുക്ക് വേണ്ട ദൃശ്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. കുറച്ചുകൂടി ആ ഗ്രാമത്തിൻ്റെ അകത്തേക്ക് കയറാൻ സാധിച്ചു. അവിടുത്തെ പ്രധാനപ്പെട്ട ഈ വീടുകളുടെ ഐഡൻറ്റിറ്റിയൊക്കെ പോലീസുകാർ തന്നെ നമ്മളോട് ചില വീടുകളുടെ നിറങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ആ വീടുകളൊക്കെ നമുക്ക് വളരെ കൃത്യമായി എടുക്കാൻ പറ്റി. അതെല്ലാം കേരളത്തിൽ നിന്നും മാത്രമല്ല, ആന്ധ്രയിൽ നിന്നും കർണാടകത്തിൽ നിന്നും മഹാരാഷ്ട്രയിലും അങ്ങനെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ മോഷ്ടിച്ച വസ്തുക്കൾ കൊണ്ട് അല്ലെങ്കിൽ ആ പണവും ഇതും കൊണ്ട് കെട്ടിപ്പടുത്ത വീടുകളാണ്.
തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്കടുത്തെ റാംജി നഗറാണ് പണ്ട് തിരുട്ട് ഗ്രാമമായി അറിയപ്പെട്ടിരുന്നത്. 600 കുടുംബങ്ങളാണ് തൃച്ചിക്കടുത്തുള്ള ഈ ഗ്രാമത്തിൽ ഇപ്പോൾ താമസം. ഇവരിലിപ്പോൾ മോഷ്ടാക്കൾ 50ഓളം പേർ മാത്രമെന്ന് പോലീസ്.
അവരൊരു മോഡസ് ഓപ്പറാൻഡി തന്നെ ഭയങ്കര രസകരവും വ്യത്യസ്തവുമാണ്. പ്രത്യേകിച്ച് അവർ ആരെയും ആക്രമിക്കാറില്ല, പകല് മോഷ്ടിക്കില്ല, പോലീസുകാരുടെ വീട്ടിലോ അഭിഭാഷകരുടെ വീട്ടിലോ ഒന്നും കയറി മോഷ്ടിക്കുന്ന ആളുകളല്ല. അവർ ഈ അറ്റൻഷൻ ഡൈവേഷൻ എങ്ങനെയാണ് പോലീസുകാർ തന്നെ അവർ വിശേഷിപ്പിക്കുന്നത്, അതായത് ശ്രദ്ധ തെറ്റിച്ചുകൊണ്ട് ആളുകളുടെ പക്കൽ നിന്ന് പണവും മറ്റു വസ്തുക്കളുമൊക്കെ അടിച്ചു മാറ്റുന്നതാണ് അവരുടെ രീതി. ഈ അടിച്ചു മാറ്റുന്ന കാര്യത്തിൽ പേഴ്സാണ് അവരെടുക്കുന്നതെങ്കിൽ അതിനകത്ത് ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ആ ഡോക്യുമെൻറ്റുകൾ തിരിച്ചു കൊടുക്കാൻ അവർ ശ്രദ്ധ പുലർത്താറുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് മോഷണത്തിന് വേണ്ടി അവർക്ക് തന്നെ ഒരു ഭാഷയൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് അവരുടെ ഒരു മോഡസ് ഓഫ് ഓപ്പറാൻഡി. അവർ ഈ കേരളത്തിലേക്ക് എത്താറുണ്ടെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. പ്രത്യേകിച്ച് അവരുടെ പ്രധാന ഈ കാസർഗോഡ് 50 ലക്ഷം രൂപയൊക്കെ മോഷ്ടിച്ചത് ആ ടീമാണ്.
ഇന്ന് തിരുട്ട് ഗ്രാമങ്ങൾ പലതാണ്. കൂട്ടത്തിൽ ഏറ്റവും അപകടകാരികൾ വല്ലം ഗ്യാങ്. ഓരോ മോഷണത്തിനും പോകുന്നത് 13 മുതൽ 15 വരെ അംഗങ്ങളുള്ള സംഘങ്ങൾ. മോഷണശ്രമത്തിനിടെ ഇവരെ തടയാൻ ശ്രമിക്കുകയോ എതിർക്കുകയോ ചെയ്താൽ കയ്യിലുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ച് കൊല്ലാൻ പോലും മടിയില്ലാത്തവർ. ആഴത്തിൽ മുറിവേൽപ്പിച്ച് രക്ഷപ്പെടുകയാണ് പതിവ്. ആയുധങ്ങളുമായി ട്രൗസറിട്ട് മോഷ്ടിക്കാൻ ഇറങ്ങുന്നതാണ് വല്ലം ഗ്യാങ്ങിന്റെ ഐഡന്റിറ്റി.
മറ്റ് ഗ്യാങ്ങുകളാണ് കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബ്രൂട്ടൽ ഗ്യാങ്ങുകളൊക്കെ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ വല്ലത്ത് നിന്നും അതോടൊപ്പം തന്നെ ഈ തിരുവമ്പേരൂർ ഗ്യാങ്, ഈ കേരളത്തിൽ പിടിയിലായ സന്തോഷ് സെൽവം തിരുവമ്പേരൂർ ഗ്യാങ്ങിൻ്റെ ആളാണ്. അവർ സ്നാച്ചിങ് ആണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു മോഷണ രീതി. അതായത് മാല അടക്കം പൊട്ടിച്ചു കൊണ്ടുപോവുക, അത് കുട്ടികളാണോ സ്ത്രീകളാണോ എന്നൊന്നുമില്ല, ഈ മാലയും പൊട്ടിച്ച് അല്ലെങ്കിൽ അത്തരം തടഞ്ഞു കഴിഞ്ഞാൽ ആക്രമിക്കുക, അതെല്ലാമാണ് തിരുവമ്പേരൂർ ഗ്യാങ്ങിൻ്റെ ഒരു രീതി. മറിച്ച് ഈ വല്ലം ഗ്യാങ്ങിലേക്ക് വരുമ്പോൾ അവർ നമ്മൾ ഈ പറയുന്ന കുറുവാ സംഘത്തോടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ കുറുവാ സംഘമെന്ന് വിശേഷിപ്പിക്കാവുന്ന ആളുകളാണ്. അവരുടെ വേഷവിധാനമെല്ലാം അങ്ങനെയാണ്. അവർ ഒരു വീട്ടിൽ മോഷ്ടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ആ മോഷണം നടത്തിയ ശേഷം മാത്രമേ തിരിച്ചു വരികയുള്ളൂ. അതിന് ഒരു തരത്തിലുള്ള ശ്രമത്തിൽ ആരെങ്കിലും വന്നാൽ അത് ഉപേക്ഷിച്ച് വരുന്ന രീതിയല്ല അവർക്ക്. ഇവർക്കെല്ലാവർക്കും ഒരു ചെയിൻ കണക്ഷൻ ഒന്നുമില്ല. പക്ഷേ തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമങ്ങൾ ഇപ്പോൾ ചെയിനിൽ കണക്റ്റഡായി വരുന്നുണ്ട് എന്നാണ് അവിടുന്ന് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പ്രത്യേകിച്ച് രാംജി നഗറിലൊക്കെ നേരത്തെ ആ ഗ്രാമത്തിലുള്ള ആളുകൾ മാത്രമാണ് മോഷണത്തിന് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, പുറത്തുള്ള ആളുകൾ കൂടി ഈ ഗ്രാമത്തിലേക്ക് എത്തി അവിടെ നിന്ന് മോഷണത്തിന് പോകുന്നുണ്ട് എന്നും പോലീസ് പറയുന്നുണ്ട്.
തിരുട്ട് ഗ്രാമങ്ങൾ തമിഴ്നാട്ടിൽ മാത്രമല്ല, കേരളം ഉൾപ്പെടെ 14 സംസ്ഥാനങ്ങളിലെ ബാങ്ക് അക്കൗണ്ട് ഉടമകളെ കബളിപ്പിച്ച് കോടികൾ കവർന്ന ജാർഖണ്ഡിലെ ഓൺലൈൻ തട്ടിപ്പുകാരുടെ കേന്ദ്രം റാഞ്ചിക്കടുത്ത് ജംതാര. 2017 കേരളത്തിൽ ATM കവർച്ച നടത്തിയ പ്രതികൾ ഹരിയാനയിലെ തിരുട്ട് ഗ്രാമമായ ഷിക്കാർപൂരിൽ നിന്നുള്ളവരായിരുന്നു. ബംഗാളിലെ ജലാംഗിയും കള്ളന്മാരെ കൊണ്ട് കുപ്രസിദ്ധം. തിരുട്ട് ഗ്രാമങ്ങളെ പുനരധിവസിപ്പിക്കാനും മോഷണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും സർക്കാരുകൾ പല പദ്ധതികളും നടപ്പാക്കിയെങ്കിലും ഒന്നും പൂർണ്ണമായി ഫലം കണ്ടില്ല. അതേസമയം കാലം മാറിയത് തിരിച്ചറിഞ്ഞ് സ്വയം പിന്മാറിയവരുമുണ്ട്. നവഡല്ലി ഛത്രത്തിലെ പുതുതലമുറ ഇനി മോഷണം നടത്തില്ലെന്ന് പരസ്യമായി പ്രതിജ്ഞ വരെയെടുത്തു.
ഇല്ലായ്മ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരും പറയും ആ ഗ്രാമത്തെ അങ്ങ് ഒഴിവാക്കി. ഇല്ല, അങ്ങനത്തെ ഒരു ഗ്രാമമല്ല, പല ഗ്രാമങ്ങളുണ്ടെന്ന് നമുക്കിപ്പോഴും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രാമത്തെ ഒഴിവാക്കുകയല്ല, പകരം ഈ പ്രിക്വേഷൻസ് എടുക്കുക. അതായത് ടാർഗറ്റ് ഹാർഡൺ ചെയ്യുക നമ്മൾ പറയും. അതായത് നമ്മുടെ വീടുകൾ ഹാർഡൺ ചെയ്യുക, അല്ലെങ്കിൽ ഇവർ കുറുവാ സംഘം ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ടെക്നിക്ക് വെച്ചിട്ട് നമ്മുടെ കേരളത്തിൽ അത് അപ്ലിക്കബിൾ ആണെന്നും അത് നടക്കുമെന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് ആ ഈസി ആയിട്ടുള്ള ടാർഗറ്റ് എന്നുള്ള കോൺസെപ്റ്റ് മാറ്റി നല്ല ടാർഗറ്റ് ഹാർഡനിങ് എന്നുള്ള കോൺസെപ്റ്റിലോട്ട് കൊണ്ടുവരാൻ പറ്റണം. ഒരാൾക്കൊരു ഒരു പ്രശ്നം ഉണ്ടായി വരുന്നോടം വരെ ബാക്കി ആൾക്കാർ ബോധമില്ല. ആ ഒരു മെൻറ്റാലിറ്റി മാറി സമൂഹത്തിലെ എല്ലാവരും ഈ ഒരു സമയത്ത് നമുക്ക് ഇറങ്ങുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പോലീസ് വിജിലൻ്റ് ആകുക, സമൂഹം വിജിലൻ്റ് ആകുക, ലോക്കൽ അതോറിറ്റീസ് വിജിലൻ്റ് ആകുക, മീഡിയ വിജിലൻ്റ് ആകുക. കുറച്ചുകൂടെ പറയുകയാണെങ്കിൽ പാനിക് ആകുന്നേക്കാളും കൂടുതൽ വിജിലൻ്റായി മാറുക എന്നുള്ള കാര്യമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ. അങ്ങനെ ടാർഗറ്റ് ഹാർഡൻ ചെയ്യുക, കേരളം ഒരു ടഫ് ടാർഗറ്റാക്കി മാറ്റുക.
ഈ തിരുട്ട് ഗ്രാമങ്ങളിലൂടെയുള്ളൊരു യാത്ര വലിയൊരു അനുഭവമായിരുന്നു. ഇനി അത് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും അത് ചെയ്യില്ലായിരിക്കും. കാരണം ആദ്യം പോകുമ്പോൾ അതിൻ്റെ അപകടം നമുക്കറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ അപകടവും എങ്ങനെയാണ് അപകടം നമുക്ക് സംഭവിക്കാവുന്നതെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെ ആരെങ്കിലും അങ്ങനെ പോകാൻ ശ്രമിച്ചാലും നമ്മൾ നിരുത്സാഹപ്പെടുത്തത്തേ ഉള്ളൂ. അത്രത്തോളം അപകടം നിറഞ്ഞൊരു യാത്ര കഴിഞ്ഞാണ് നമ്മൾ അവിടെ നിന്ന് 3 ദിവസത്തിന് ശേഷം തിരിച്ച് കേരളത്തിലേക്ക് എത്തുന്നത്.
കേരളത്തിൽ ഒരു സന്തോഷ് സെൽവൻ പിടിയിലായി. പക്ഷേ ഒരു ചോദ്യം ബാക്കി. അയാൾക്കൊപ്പമുണ്ടായിരുന്ന 13 പേർ എവിടെ?